എന്താ പരിപാടി വെച്ചാല് പെരുന്നാക്ക് ടൂറോ വല്ല പരിപാടി ആണ്. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ കണ്ടു. ചെക്കന്മാര് ഫുള്ള് സജീവ. കഴിഞ്ഞ പെരുന്നാക്ക് പോയ മാതിരി തന്നെ ഇക്കുറി കുക്കിംഗ് ഒക്കെ ഞങ്ങൾ തന്നെ.
പിന്നെന്താ വെച്ചാലേ പിന്നെന്താ വെച്ചാലേ പിന്നെന്താ വെച്ചാലേ പിന്നെന്താ വെച്ചാലേ
അപ്പൊ കുക്കിങ്ങിലുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടണ് കണ്ടോ. പിന്നെന്താ വെച്ചാ ഇജെന്താ പിന്നെന്താ ഇജെന്താ പിന്നെന്താ ഉണ്ടായിരുന്നെ പറഞ്ഞോ.
പിന്നെന്താ വെച്ചാല്
ഇജെന്തത്തെ പരിപാടി? എനക്ക് എത്ര ലഗേജ് ഉണ്ട്? എങ്ങനെ സാധനങ്ങളൊക്കെ വെക്കുക?
ആടാ, അതെന്താ ഇതെന്താ വെച്ചാലേ ഐ ഇതാകെ പാളി.
ആ ഏ പാളിന്നോ?
ഉം, ഞാനേ
ലെജൻഡ് മുഴുവൻ കൊടു നിക്കണോ? അപ്പൊ അങ്ങനെ ടൂർ പോലെ പരിപാടിയാണ്. അപ്പൊ ഇവരൊക്കെ സെറ്റാക്കി പാത്രങ്ങളും ചട്ടിയും പാത്രമൊക്കെ കിൽക്കണുണ്ടോ അവിടെ?
ഇങ്ങനെ ഇങ്ങനെ
ഇവരുടെ കണ്ടോ അവിടെ ചട്ടിയും പാത്രം കിൽക്കണ് അങ്ങനെ കണ്ടോ?
ഇന്ന് ഫുള്ള് ഇങ്ങനെ ഇങ്ങനെ.
ഇത് പിന്നെ എന്നുമില്ല പരാതിയാണ്. കുക്കർ കൊണ്ടുവരുമ്പോ പുതിയത് വേണ്ടി വരും. കണ്ടോ വണ്ടി കണ്ടോ വണ്ടി വണ്ടി കണ്ടോ കണ്ടോ? ഏ ഒക്കെ കൊണ്ടുപോയാൽ അത് തിരുമ്പി കൊണ്ടുവരണം, അത് ഇതായി കൊണ്ടുവരണം പറയും. പോഞ്ഞു വീടിയായിട്ട് എന്നാ പിന്നെ പോയും, അല്ലെങ്കിൽ വടിയായിട്ടൊക്കെ വരും. ഫുൾ സെറ്റാണ് എന്തായാലും. അപ്പൊ പരിപാടി ആരംഭിക്കാൻ പോവാണേ. ഏയ് അപ്പൊ നമ്മള് ടൂർ പോവാ, നമ്മള് ടൂർ പെരുന്നാ ടൂർ. അപ്പൊ സെറ്റാക്കി ചെറുക്കന്മാർക്ക് ഇട്ടാ കണ്ടോ കണ്ടോ ഇതെന്താണ് എനിച്ചതേ? ഇതൊക്കെ വേഗം കേറ്റി എന്തൊക്കെ കൊണ്ടുപോണ്? കുക്കറ് കുക്കറ് ഏയ് പാത്രം ഇതെന്താ നീ ഇതടുപ്പ സെറ്റല്ലേ? ഇത് കേറ്റി ബാഗേ സലാമേ, കേറ്റ് സലാമേ, വേഗം കേറ്റ് വേഗം കേറ്റ്.
സ്ഥലല്ല, അതില് നോക്കരുത്. ബ്ലാങ്കറ്റ് ഒക്കെ ഇറക്കാം.
അഞ്ച അഞ്ചപ്പോ കേറ്റു ഞാൻ. അപ്പൊ ഇപ്പം തൽക്കണിയും പായൊക്കെ എടുത്ത് സെറ്റായി കേട്ടോ. ഫുള്ള് എന്ത് കള്ളി തുണി. അപ്പൊ കള്ളി തുണി എടുത്ത് അടക്കണ്ട കറിയുമ്പോ ഇതാ ചെറുക്കന്മാര് ഇപ്പൊ തന്നെ ഉറക്കം വന്നു. കുഞ്ഞാ ഉറക്കം വന്നിക്കണോ? ഇപ്പൊ റെഡി. ഉറക്കൊക്കെ ഇപ്പൊ പോവും.
തീറ്റ എത്ര കൊടുക്കല്?
മീന് രണ്ടേരം കൊടുത്തായി. രണ്ടേരം രാവിലെ വൈകുന്നേരം ഇട്ട് കൊടുത്തായി. അത് രാവിലെ വൈകുന്നേരേ ആ പെല്ലറ്റ് ഇട്ട് കൊടുത്തായി.
ആ പൊടിയാ,
ആ ആ പൊടിയല്ല, അവിടെ വേറെ പാത്രത്തിൽ കണ്ടില്ല തീറ്റ.
ആ പൊടി എന്തിനാണ് വെച്ചിരിക്കുന്നത്?
പൊടി വെറുതെ വെച്ചേനെ ഞാൻ ഇട്ടുകൊടുത്ത് വെറുതെ ഇട്ടുകൊടുത്ത് നോക്കാൻ വേണ്ടിട്ട് വെച്ചതാ.
അത് ആ പൊടിയ മീൻ തിന്നാലാ.
കഴിഞ്ഞില്ലേ?
ഏ അത് കുതിരണ്ട തീറ്റല്ലേ.
ഇതിവിടെ ഈ
അയ്യാ വെറുതെ കൊണ്ടേ ഇട്ടുകൊടുത്ത് നോക്കിയാണ് തിന്നോ അറിയാൻ വേണ്ടിട്ട്.
അല്ല, ഇനി എന്താ വെറുതെ അവിടെ അവസാനം
അതിന് ആ അങ്ങനെ സെറ്റ്. എന്നാ റെഡി അല്ലേ? സെറ്റല്ലേ?
എന്റെ ഒന്നും ഇല്ലല്ലേ ചേച്ചി?
ഇഞ്ച കേട്ടിട്ടോ പിന്നെ കൊണ്ടുപോകുന്നുണ്ട് ആദ്യം ചായപാത്രമൊക്കെ. ഈ ചായ കുടിച്ചാലോ ഒന്ന് ചൂടാക്കിയാണ്ട്? ഏ ഈ ചായ കുടിച്ചോട്ടെ? കുടിച്ചൂടെ കാപ്പി? കുടിച്ചിട്ട് ഇത് ഒഴിവാക്കിയിട്ട് വേണം പിന്നെ ചായക്കുള്ള പാത്രം കൊണ്ടുപോകാൻ. നമ്മൾ സെറ്റാണ്, സപ്പോർട്ടാണ്, ഫുള്ള് സപ്പോർട്ടാണ്. ആ ഇത് മതിയല്ലോ അല്ലേ? അപ്പൊ ഫുൾ സപ്പോർട്ടാണ്. നല്ല പാത്രം തന്നെ, അതൊന്നും കൊണ്ടുപോകണ്ട. സെറ്റാണ്. ഇപ്പൊ എടുക്കണ്ടേ അടുത്ത ജീപ്പാണ്.
താറുണ്ട്, താറ് താറ്.
പോലെ
ഫ്ലാഷ് എത്തിയിട്ടൊന്ന് ക്ലിയർ അല്ലാത്തത്. അപ്പൊ full luggage luggage is luggage.
അത് സിനിമാറ്റിക്കിലെടുത്തേക്കാ.
ഇത് ആ വൺ എക്സിൽ ഇടണേ.
ആ ഫ്ലാഷ് കത്തിച്ചുമ്പോ വൺ എക്സ് ആണോ?
ഇപ്പൊ എനിക്ക് ഇങ്ങനെ അറിയില്ല. അപ്പൊ എനിക്ക് എന്താ വെച്ചാലും ഒന്നും അറിയില്ല.
നമ്മളിത് പഠിക്കല്ലടാ, നമ്മളിത് പഠിക്കല്ലേ.
ഇതൊക്കെ നമ്മൾ പറഞ്ഞു പറഞ്ഞു കൊടുത്തിട്ട് വേണം.
എന്നാലേ പോവല്ലേ, കേറാൻ നോക്കി.
ഫുള്ള് സെറ്റ് ആക്കിയത് കണ്ടോ? സാധനങ്ങൾ ഫുള്ള് സെറ്റ് ആക്കി കണ്ടോ? ഞാൻ അടിച്ചു പൊളിച്ചു പോവാ.
ഇങ്ങോട്ട് ആ സേഫ്റ്റി സേഫ്റ്റിക്ക് സാധനമുണ്ട്,
അൻസി മോനെ സേഫ്റ്റിക്കൊന്നുമില്ല നമ്മളത്. എന്താ സേഫ്റ്റിക്കല്ലേ കണ്ടോ? ഏയില് പോവാ ധൈര്യത്തോടെ. നമ്മളെ സാധനം ഉണ്ട് കയ്യിൽ,
അതിന്റെ
ലൈസൻസ്.
എന്തിനാ പേടിക്കാൻ?
തിരട്ടിക്കണോ?
അതൊക്കെ എടുത്തേക്കണം. പെല്ലറ്റ് ഒരു ബോക്സ് ഒരു ബോക്സ് എടുത്തേക്കണ്, ഒരു ബോക്സ് എടുത്തേക്കണം പെല്ലറ്റ് പോലെ. എന്നാ സെറ്റല്ലേ? ഞാൻ ready, one two three start. Close ചെയ്തോ.
അപ്പോ ഇനിയിപ്പോ ഞമ്മക്ക് എന്തിട്ടണം? ഗ്യാസും കുറ്റി അടുപ്പും കിട്ടണം അല്ലേ? അതിന് നമ്മളൊരാള് തരാറിറങ്ങണം. ചെങ്ങായി മണ്ടിച്ച് അവന് വരണ മുന്നിലൊന്ന് ഒത്തിരി ഇപ്പൊ വരാന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മളെ മുത്തുമണി, മുത്തുമണിയാണ്, മുത്തുമണിയാട്ടത്, മുത്തുമണിയാണ്. ഓനാണ് നമ്മളെ സ്പോൺസർ. ഫുള്ള് കേട്ടോ, ഫുള്ള് കണ്ടോ എന്തൊരു ഉത്തരവാദിത്തം കണ്ടോ, മണ്ടി കേറിയോ. ഈ അപ്പോഴും പറഞ്ഞ ബംഗാളികളെ മുടി സ്ട്രൈറ്റ് ചെയ്യണ്ട. അപ്പൊ കണ്ടോ കണ്ണടക്കാനോടി പറ്റില്ല, കണ്ണട കുടുങ്ങിക്ക നോക്കട്ടെ.
എടുത്താട്ടെ എടുത്താട്ടെ.
ഞാൻ തരാം, ഞാൻ തരാം.
പാവപ്പെട്ടിക്ക ചെറുക്കലൊക്കെ ആയിക്കാണ്, കണ്ണട ഇട്ടില്ല.
കയറേണ്ടി വരും കേട്ടോ മിക്കവാറും.
എവിടെ കുടുങ്ങിക്കണ? ആ മുടിയിൽ കുടുങ്ങിക്കാണ്.
ഏയ്
അപ്പോഴും പറഞ്ഞാണ് അമ്മാരത്തെ പണിക്ക് നിക്കണ്ട.
പൊട്ടണം
ഞാനേ
ഹൈ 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 ആവശ്യം പറയല് അടുക്കേ കെട്ടുടുങ്ങിക്കാണ്.
എവിടെ കുടുങ്ങിനെ, എവിടെ കുടുങ്ങിനെ?
അപ്പൊ ഇനി എനക്ക് കണ്ണട ഇടാനും പറ്റൂല മുത്തേ.
അപ്പൊ ഇത് പറ്റൂല കേട്ടോ, കണ്ണാട്ട കുടുങ്ങാണ് ഇതിനുള്ളിലേ.
എന്റെ മുടീന് ആദ്യം മേലേക്ക് കെട്ടിയേക്ക്.
മക്കാ മക്കാൻ മക്കാൻ മക്കാൻ
വാവ്, അടിപൊളി അടിപൊളി. ഏയ് മോനെ ഒരു സെറ്റപ്പ് ആണല്ലോ നമ്മളെ കുറ്റി അല്ലേ?
ഇതറിയില്ലേ, ഇതറിയില്ലേ പരിപാടി അറിയില്ലേ?
ഏ
ആ
ഇത് വെക്കുക, ഇങ്ങനെ പ്രസ് ചെയ്താൽ പ്രസ് ചെയ്യുക.
ആ അങ്ങനെ വെച്ച് പ്രസ് ചെയ്യാനുള്ളതോ? ആ അത് നമ്മള് സാധാ കുറ്റിയേക്കണാര് കണ്ടോ ചെറുക്കൻ ഫുള്ള് പറഞ്ഞേക്കണല്ലേ, അത്ര.
ആ പിന്നെ ഞാൻ അഥവാ കത്തില്ലാന്നുണ്ടെങ്കിലേ ഇതിമിങ്ങനെ ചെറുതായി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ
യൂട്യൂബിൽ കിട്ടും ഇതിന്റെ.
ആ
ഇത് തുറന്നാണ്ട് വിളിച്ചാൽ മതി. ഞാൻ വിളിച്ചാൽ കിട്ടും. എഴുപത്തഞ്ച് മുപ്പത്തഞ്ച്
ഫോൺ വിളിച്ചാ കിട്ടില്ല, യൂട്യൂബ് കിട്ടുന്നത്. ബാബാ അനക്ക് സങ്കടമില്ലല്ലോ.
ഓക്കെ സെറ്റ് അടിച്ചു പോയി, ഒരു സങ്കടമില്ല.
അജ്ജ് നിങ്ങളെ ട്രിപ്പ് ഒഴിവാക്കിയാണ് നമുക്ക് തരുന്നത്, അയച്ചറിയാം.
അത് കുഴപ്പമില്ല, നിങ്ങൾ ഹാപ്പി ആവട്ടെ.
Thank യുടാ മുത്തേ. കണ്ടോ ഇങ്ങനെയാണ് സ്നേഹം, ഇതാണ് സ്നേഹം, ഗ്യാസിന്റെ സ്നേഹം പറഞ്ഞ അതാണ്.
ഗ്യാസ് നിറക്കാനാ കേട്ടോ.
അറക്കാൻ അറക്കാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാ. കോളനി എന്ന് പറഞ്ഞ നല്ല നാച്ചുറൽ. ഓ എന്തൊരു ഉത്തരവാദിത്തം, എന്തൊരു സജീവ കേട്ടോ. ഗ്യാസ് മറ്റേ പോയാണ്. ഞങ്ങൾ പൊളിക്കും, ഞങ്ങൾ ഈ ടൂറ് പൊളിക്കും. എന്താ പൊളിക്കും ഇൻഷാല്ല ഇൻഷാല്ല.
ഒറ്റ മൈൻഡാണ് ആരോണ്ടിട്ടോ.
ഒറ്റ മൈൻഡ് ഒറ്റ മൈൻഡ്.
നല്ല കട്ടാക്ക്
ഇനി എങ്ങനെ തിരിഞ്ഞ് എന്തെല്ലാം സാധനം വരാ.
കാണിച്ച കാണിച്ച കറക്റ്റാണ്, കറക്റ്റ് കറക്റ്റ്.
ഇപ്പൊ തന്നെ ഒരു കാറിന്റെ പരമാവധിയാണ് അല്ലേ? ഇനി കടയിൽ വന്നിട്ട് എന്തെടുക്കണം? വെള്ളപ്പാത്രമൊക്കെ കടിയെന്ന് എടുക്കണം നമ്മളെ. വാ അൻഷി വാ, ഏ വാ വാ വാ. അവിടെ ഇത് ഫ്ലാഷ് ഓൺ ആക്കിയാൽ ക്ലിയർ ഇട്ടില്ലല്ലോ, എന്തുകൊണ്ടാ? അവിടെ ഫ്ലാഷ് ഓൺ ആക്കിയാൽ ഇങ്ങനെ നിർത്താണ്.
ഫ്ലാഷ് ലൈറ്റ് കമ്മിയായിരുന്നു.
രാത്രി കള്ളന്മാരെ വന്നിട്ട് കടയൊക്കെ വന്ന് തുറന്നിട്ട് വേണം വള്ളത്തിന് ബോട്ടിൽ എടുക്കാൻ. നമ്മളെ കട തന്നെ കേട്ടോ. ഇനി ആർക്കെങ്കിലും വേണം ഇതിലൊക്കെ കൊടുന്ന് കുറച്ച് പൈസ ഒക്കെ ഇട്ടോ സ്കാനറിൽ സംഭാവന. എന്തൊക്കെയാ എനിക്കൊരു ഉഷാറില്ലാതെ ഒരു കുഴച്ചിലൊക്കെ എനിക്ക്. ഞാനും അങ്ങനെ തന്നെയാണ്.
ഞാൻ
കൊണ്ടുപോകുന്നോല് വേണ്ടില്ല.
ഫുള്ളുള്ള.
അല്ലോ, വെള്ളം ഫുള്ളുണ്ടല്ലോ. ആ വെള്ളം എന്നാ വെള്ളം നിറക്കണ്ട ആവശ്യമില്ല. എന്തേ ഇതിങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂല അല്ലേ? ഇങ്ങനൊക്കെ പറ്റൂലല്ലോ.
ഏയ്
ഏ ഇങ്ങനെ തന്നെ അതിക്ക് വെച്ചാലേ കണ്ടോ?
ഇല്ല, നടക്കൂല നടക്കൂല.
ഏ അത് ഇപ്പടുത്ത് ഇറക്കിയ വെള്ളമാണെന്നുണ്ടെങ്കിൽ അതിന്റെ അടപ്പ് ഇവിടെ ഉണ്ടാവുമല്ലോ. ഇവിടെ ഇവിടെ തന്നെ ഉണ്ടാവും.
ഇല്ല, ഓരോന്ന് പൊട്ടിച്ചാ
ഓരോ വിളിച്ചെന്നാ ഓരോ വിളിച്ചത്. ഇത് ഫുള്ളാണ് വെള്ളം.
ഇത് ഫുള്ളാ.
ബായ്, ഇത് പിടിച്ചാൻ ഒരാൾ വേണം. ബായ് ബായ് ബായ്.
എന്താ വെച്ചാലേ ഇത് ഫുള്ള് ഫുള്ള് ചാളി ഫുള്ള് ചാളി. വെള്ളം നിറച്ചു. വെള്ളം നിറക്കലാണ് മെയിൻ. അപ്പൊ എന്താ വെച്ചാ വെള്ളം പറയുന്ന സാധനത്തിനെ ഒരിതില്ല. ആ നീല കിട്ടണല്ലേ? ഏ റോട്ടിലാക്കരടാ, റോട്ടിൽ നിന്നാണ് ഓല് പൊട്ടിച്ച് കൊണ്ടുവരിക. ഇതിൽ കൂടെ ഇറക്കേണ്ടി വരും. ഇതിൽ കൂടെ
ഇവനും വലിയ ലഗേജായിട്ടാണല്ലോ റബ്ബെ വരുന്നത്.
വണ്ടി കൊള്ളൂല, സാധനം കൊള്ളൂല.
ഏ ഇവനും ഫുൾ ലഗേജ്.
ഇതിൽ കൂടെ ഇറക്കി വെക്കേണ്ടി വരും.
ഇതിലോ അതിലെ തുറക്കണ്ട, ഇതിലോ കേറിക്കോ.
നിങ്ങൾ ബാക്ക് കയറിയല്ലടാ.
ഇത് ചീരി ഉണ്ടാക്കുന്നല്ല കേട്ടോ, ഓംലേറ്റ് അടിച്ചാല പരിപാടിയാ. ടൈം എത്ര എത്ര ടൈം ഇപ്പൊ?
രണ്ടണി ലൈല എന്താ
രണ്ടണി.
രണ്ടര.
ടൈം രണ്ടര.
ഞമ്മൾ അഞ്ചു എത്തൂലേ?
ഓംലേറ്റ് അടിച്ചേ. ആ സെമീറേ ഓംലേറ്റ് അടിച്ച.
ഫ്ലാഷ് ഫ്ലാഷ് പത്തനടിക്കാ.
ആരോടാ പറഞ്ഞത്? ഇതന്നെ കൊടുന്നോ? അതല്ലേ
എവിടെ
ഇത് വെച്ചിക്കണേ.
ശരിക്കാണോ?
അച്ചാറിടാനല്ല.
ഇത് ശരിക്കല്ലേ? അപ്പൊ ലോക്കല്ലേ സാധനം?
ഗ്ലാസോ?
അപ്പൊ കൂട്ടിങ്ങനെ കളിക്കുന്നില്ല.
എടാ
സിജു സാറേ കത്തല്ലേ ബാബുവിനെ അല്ലേ?
ഗ്യാസ് അടിപൊളിയാടാ, നല്ലോണ്ട് ഗ്യാസും ഉണ്ട്.
ഞാൻ ആരുടെ സാധനം
അവിടെ ഉണക്കാറുണ്ട് നാട്ടിൽ.
ഇത് ബാബു ശരി.
ഈ സാധനം ഒന്ന് മേടിച്ചണ, ഈ ഒരു സാധനം മറ്റേ
ഇതല്ലേ?
അത് വാങ്ങിയാ
ആടെ ഗ്യാസ് എപ്പോഴും ഇവിടെ കിട്ടേ.
ഉണ്ടല്ലോ അല്ലേ?
ഞങ്ങളെ മരുത്തിക്കുന്ന പമ്പില്ലേ, മരുത്തിക്കുന്ന പമ്പ് അവിടെ എപ്പോഴും കിട്ടും.
അവിടെ മറക്കുന്നതാണ് ഗ്യാസ്.
ഇതാ ഒരു മോട്ട ഗ്യാരേജ് നടക്കാൻ പറ്റുന്നില്ല. ആര്
ഓംലേറ്റ് അടിക്കണം, ഓംലേറ്റ് അടിക്കാം.
വീഡിയോ വൈഡ് ആംഗിൾ എടുത്തിട്ട് എടുക്ക്. മുട്ട ഓൺലൈൻ.
പൊട്ടിയ പെരീക്കണ് വരുന്നത് അറിഞ്ഞാണ്.
ഒന്നുകൂടി വേവാണ്ടടാ.
അയ്യവാ, ഇപ്പൊ എന്താ ആയത്? ആ വീഡിയോ ഒഴിവാക്കട്ടെ.
അത് കുഴപ്പമില്ല, അതൊക്കെ വീഡിയോ നമ്മൾ നാച്ചുറൽ വീഡിയോന്റെ ആൾക്കാരാ.
നമ്മൾ ഉദ്ദേശിച്ച
ഉറക്കം വന്ന വന്നപ്പില്ലാട്ടോ. ഒക്കെ
ആടല്ല, ഒരു പ്ലേറ്റ് എടുത്തു ഭാവി.
പ്ലേറ്റ് എടുത്തോ, വേണ്ടോലും ആദ്യം പ്ലേറ്റ് എടുത്ത് തന്നോളൂ. ഇനി പിന്നെ അത് ഇത് വേണം. ഇതിപ്പോ നമ്മൾ നോക്കണേ, ഇത് നോക്കാ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം എന്നിട്ട് ഞങ്ങൾ ലാസ്റ്റ്.
ഇതിപ്പോ ഈ ഒരു
ടോസ്റ്റ് ടോസ്റ്റ് ഇച്ചാണേ ഇച്ചാണേ ആടെന്നോ ആ ഇച്ചാണ് കുഞ്ഞാ. അതില് മറ്റേ ബ്രെഡാണ് കാട്ടിക്ക.
ആ എന്റെ മക്കളെ ഇങ്ങനെ ഒരു വൈബ് ലോകത്തെ എവിടെ കിട്ടി? റോഡ് സൈഡിൽ, അതും കടക്കണ എവിടെ ഒക്കെയാണ്. ഇവിടെ റെയിൽവേ റെയിൽവേ പാളം, ഇവിടെ റോഡ്, ഇത് റോഡാണ്. വണ്ടി ഇവിടെ സൈഡാക്കി കണ്ടോ, കടക്കണ കണ്ടോ ഓരോ പടപ്പാള്. പടച്ചോന്റെ പടപ്പാളാണ് ഇതൊക്കെ. നിങ്ങൾക്ക് ആർക്കും മിസ് ഇത് പിന്നെ പടച്ചോൻ പേച്ചതാണ് കണ്ടോ. ഇങ്ങനെ ഒരു സെറ്റാട്ടോ ഇങ്ങനെ. എന്താ അതിനൊക്കെ രസം കണ്ടോ. വണ്ടിയാള് പോണ ഈ റോഡ് കൂടെ, ഒന്നും പറയാല്ല, ഫുള്ള് സെറ്റ്. ഇങ്ങനൊക്കെ ഒരു വൈബ് എവിടെ കിട്ടാനാ. റങ്ക് ഇനി ഇവിടെ കടന്നുറങ്ങും, ബാക്കി വരുന്നോടത്ത് വെച്ചാണ്. അത്രേ പറയാനുള്ളൂ. കണ്ടോ ചെക്കന്മാർ ഉറങ്ങും. ഇനി കാറ് ഫുള്ള് ലോക്കാക്കും. കാറിന്റെ ഉള്ളിൽ ഫുള്ള് ലോക്കാക്കിയതിന് ശേഷം ഇവിടെ ഒറ്റ ഉറങ്ങല. ഇനി രാവിലെ ഓർമ്മ ഉണ്ടാവുള്ളൂ. ടൈം ഇപ്പൊ ഏകദേശം എത്ര ആയടാ? മൂന്നണിയായടാ?
മൂന്ന് മൂന്നേ പത്ത്.
ഏ മൂന്നേ പത്തായോ? മൂന്നേ പത്തായി. ഒരു ആറു മണിയൊക്കെ ആകുമ്പത്തിന് എണീക്കുക, അതിനെ വൈബ്. അപ്പോ ഓക്കെ സെറ്റ്.